ലോക ശ്രദ്ധയാകർഷിച്ച കുംഭമേളയിൽ ഏറ്റവും വലിയ ശ്രദ്ധയാകർഷിച്ചത് ഒരു 16-കാരി മോണാലിസയായിരുന്നു എന്ന് മാത്രം കരുതിയെങ്കിൽ തെറ്റി. 129 വയസ്സ് കഴിഞ്ഞിട്ടും ചുറുചുറുക്കോടെ ഇരിക്കുന്ന മരണമില്ലാത്ത ഒരു സന്യാസി കൂടെയുണ്ട് കുംഭമേളയുടെ ആകർഷകമായി. വയസ്സ് 129 എന്നൊക്കെ പറയുമ്പോൾ കൽക്കി സിനിമയിലെ യുഗപുരുഷന്റെ സാങ്കല്പിക കഥാപാത്രത്തിന് കഴിയും എന്നാകും ഈ കാലഘട്ടത്തിൽ നാം കരുതുക. പക്ഷേ അങ്ങനെയൊരു യുഗപുരുഷൻ ഉണ്ട് ഇന്നും ജീവനോടെ നമ്മുടെ ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ കേട്ടിട്ട് ഞെട്ടണ്ട. അത് മറ്റാരുമല്ല, നമ്മുടെ രാജ്യം അടുത്തിടെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിക്കുന്ന 129 വയസ്സുള്ള സന്യാസി വര്യൻ ശിവാനന്ദ് ബാബയാണ്. 129-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ ചുറുചുറുക്ക് കണ്ടില്ലെന്ന് നടിക്കരുത്. ദൃഢതയുള്ള ശരീരവും കാഴ്ചശക്തിയും എല്ലാ ആരോഗ്യവുമുള്ളൊരു മനുഷ്യൻ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് അടുത്ത പകുതി നൂറ്റാണ്ടോളം എത്തി. അദ്ദേഹത്തിന്റെ അസാധാരണമായ ശാരീരിക ക്ഷമതയും അച്ചടക്കമുള്ള ജീവിതശൈലിയും നാം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ നേരത്തെ മരിക്കുന്നുവെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അകാല മരണങ്ങൾ നിത്യസംഭവമാകുന്ന കാലത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപകടങ്ങളെ തടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ജീവിതശൈലി രോഗങ്ങൾ മൂലമുള്ള മരണങ്ങൾക്ക് നാം ഓരോരുത്തരും തന്നെയാണ് ഉത്തരവാദികളെന്നാണ് ബാബ പറയുന്നത്. ചെറിയ കുട്ടികൾ പോലും ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കുന്ന സംഭവങ്ങളുണ്ട്. പണ്ടുകാലത്ത് ആളുകളെ സംബന്ധിച്ച് 100 വയസ്സ് പോലും നിസ്സാരമായിരുന്നു. എന്നാൽ ഇന്ന് മെഡിക്കൽ വിദ്യകൾ ഇത്രയധികം വർദ്ധിച്ചിട്ടും പലർക്കും 50-60 വയസ്സ് കഴിയാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് 129 വയസ്സിലും ചുറുചുറുക്കോടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. പെട്ടെന്ന് മരണം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അത് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ വിശദമാക്കി തരുന്നുണ്ട് ഈ സന്യാസി. ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത്, ചെറുപ്രായത്തിലുള്ളവരുടെ മരണനിരക്ക് വർദ്ധിക്കാൻ പ്രധാന കാരണം നമ്മൾ പിന്തുടരുന്ന മോശം ജീവിത ശൈലിയാണ്. ആളുകൾ ശരിയായ ദിനചര്യ പിന്തുടരുന്നതിൽ പരാജയപ്പെടുന്നു. പലരുടെയും ശരീരം ഒന്ന് അനങ്ങുന്നു പോലുമില്ല. മലിനമായ ഭക്ഷണവും അതുപോലെ തന്നെ മലിനമായ വെള്ളവും അലോപ്പതി മരുന്നുകളുടെ അമിത ഉപയോഗവും ഇത്തരം മരണങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ശിവാനന്ദ് ബാബ പറയുന്നത്. ആളുകൾ അതിരാവിലെ എഴുന്നേൽക്കുകയും വെള്ളം കുടിച്ച് ആരംഭിക്കണമെന്നും അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. ഓരോ ദിവസവും ദൈനംദിന ജോലികൾക്ക് ശേഷം ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിനായി യോഗ പരിശീലിക്കണം. ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം പാടില്ല, കുട്ടികൾക്കും നൽകരുത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ കാലക്രമേണ ദുർബലമാക്കുമെന്നാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. ഫാസ്റ്റ് ഫുഡും അമിത ഭക്ഷണവുമാണ് ഇന്നത്തെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും ലാളിത്യം പുലർത്തുന്നത് ദീർഘവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുന്നതിന് പ്രധാനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇന്നത്തെ ബംഗ്ലാദേശിലെ ഹരിഹർപൂർ ഗ്രാമത്തിലാണ് ശിവാനന്ദ് ജനിച്ചത്. 1896 ഓഗസ്റ്റ് 6-നായിരുന്നു ജനനം. വളരെ മോശം അവസ്ഥയിലായിരുന്ന കുടുംബം ഭിക്ഷയെടുത്താണ് ജീവിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ അദ്ദേഹത്തെ നവദ്വീപ് സന്യാസിയായ സ്വാമി ഓംകാരാനന്ദ ഗോസ്വാമിയെ ഏൽപ്പിച്ചു. ഗുരുവിന്റെ മാർഗനിർദ്ദേശമാണ് ശിവാനന്ദ് ബാബയെ മാനസികമായും ആത്മീയമായുമെല്ലാം വളർത്തിയത്. ഏത് കാലാവസ്ഥയിലും അതിരാവിലെ 3 മണിക്കാണ് ബാബ എഴുന്നേൽക്കുന്നത്. തണുത്ത വെള്ളത്തിലാണ് കുളി മുഴുവൻ. തുടർന്ന് യോഗ ചെയ്യും. ആരാധനയ്ക്കും ഭക്തിഗാനങ്ങൾക്കും ശേഷം ലളിതമായൊരു ഭക്ഷണക്രമമാണ് ബാബ പാലിക്കുന്നത്. പാലും പഴങ്ങളുമൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുന്നു. ഇതിന് കാരണം ഇത് വാങ്ങാൻ കഴിയാത്ത ജനങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. കഠിന ശൈത്യകാലത്ത് പോലും അദ്ദേഹം സ്വെറ്ററോ സോക്സോ ഒന്നും തന്നെ ധരിക്കാറില്ല. 2 ജോഡി കോട്ടൺ വസ്ത്രങ്ങൾ മാത്രമാണ് ബാബയ്ക്കുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അച്ചടക്കത്തോടെയുള്ള ജീവിതശൈലി, ലളിതമായ ഭക്ഷണക്രമം, ആത്മീയ ശ്രദ്ധ എന്നിവയാണ് അദ്ദേഹത്തിന്റെ ദീർഘായുസിന് കാരണം. 2025 മഹാകുംഭമേളയിൽ ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ആളുകളെ ആകർഷിക്കാൻ ബാബയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് 129 വയസ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലും അദ്ദേഹം വളരെ ആരോഗ്യവാനായിരിക്കുന്നു, നടക്കുന്നു, സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അതിശയപ്പെടുത്തുന്നത്.